നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ മാസം ഇത് രണ്ടാം തവണ കേരള സന്ദർശനത്തിനായി ഇന്നെത്തുന്ന പ്രധാനമന്ത്രിക്ക് കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി എത്തുന്നതോടെ കൊച്ചിയിലും തൃശൂരിലും ഗതാഗത ക്രമീകരണങ്ങൾ ഉണ്ടാകും. ഒപ്പം തന്നെ കനത്ത സുരക്ഷയാണ് കേന്ദ്ര സേനയും സംസ്ഥാന പോലീസും ഒരുക്കിയിരിക്കുന്നത്. കൊച്ചിയിൽ ഇന്ന് ഉച്ചയ്ക്ക് 2 മണി മുതലും നാളെ അതിരാവിലെ 3 മുതൽ ഉച്ചവരെയുമാണ് നിയന്ത്രണം. MG road, Rajaji junction, high court junction, Kaloor, Kadavanthra, Thevara എന്നിവിടങ്ങളിൽ നിന്ന് വാഹനങ്ങൾ വഴിതിരിച്ചുവിടും. ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്ന സമയത്ത് നഗരത്തിലേക്ക് വാഹനങ്ങൾക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല. പ്രധാനമന്ത്രി Narendramodi രണ്ടാഴ്ചക്കിടെ വീണ്ടും കേരളത്തിലെത്തുമ്പോൾ BJP ലക്ഷ്യം വെക്കുന്നത് ചില്ലറ പ്രതീക്ഷകളല്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കവും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയെ മുൻനിർത്തി കേരളത്തിൽ മുന്നേറാമെന്ന പ്രതീക്ഷയുമാണ് BJPക്കുള്ളത്. കനത്ത സുരക്ഷ ഒരുക്കുന്നതിന്റെ ഭാഗമായി ഒരാഴ്ചയ്ക്ക് മുൻപ് തന്നെ SPG commandos എത്തിയിരുന്നു. ഇന്ന് വൈകിട്ട് 5 മണിയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തുന്ന പ്രധാനമന്ത്രി 6 മണിക്ക് നഗരത്തിൽ നടക്കുന്ന റോഡ് ഷോയിൽ പങ്കെടുക്കും. 2 ദിവസത്തെ കേരള സന്ദർശനത്തിനായാണ് പ്രധാനമന്ത്രി എത്തുന്നത്. വൈകിട്ട് 6:30-ക്ക് നെടുമ്പാശ്ശേരിയിൽ എത്തുന്ന പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ മാർഗം കൊച്ചിയിൽ ദക്ഷിണ നാവിക വിമാനത്താവളത്തിൽ എത്തും. തുടർന്ന് KPCC ജംഗ്ഷനിലെത്തി റോഡ് ഷോയിൽ പങ്കെടുക്കും. രാത്രി 7-നും 8-നും ഇടയ്ക്കാണ് റോഡ് ഷോ ക്രമീകരിച്ചിരിക്കുന്നത്. KPCC ജംഗ്ഷനിൽ നിന്ന് തുടങ്ങി ഹോസ്പിറ്റൽ ജംഗ്ഷനിലെത്തി ഗസ്റ്റ് ഹൌസിൽ എത്തും വിധമാണ് 1 കിലോമീറ്റർ റോഡ് ഷോ ക്രമീകരിച്ചിരിക്കുന്നത്. എറണാകുളം ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ താമസിക്കുന്ന പ്രധാനമന്ത്രി പിറ്റേ ദിവസം രാവിലെ 6:30-ന് ഗുരുവായൂർക്ക് തിരിക്കും. BJP നേതാവും നടനുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങുകളിൽ അദ്ദേഹം പങ്കെടുക്കും. അവിടെ നിന്നും തൃപ്രയാർ ക്ഷേത്ര ദർശനത്തിന് ശേഷം കൊച്ചിയിലേക്ക് മടങ്ങും. വില്ലിംഗ്ടൺ ഐലൻഡിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ അന്താരാഷ്ട്ര കപ്പൽ റിപ്പയറിംഗ് കേന്ദ്രം, പുതിയ ഡ്രൈഡോക്ക് എന്നിവ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കും. കൊച്ചിയിൽ പരിപാടികളിൽ പങ്കെടുത്ത ശേഷമാകും അദ്ദേഹം ദില്ലിയിലേക്ക് മടങ്ങുക. മറൈൻ ഡ്രൈവിൽ BJP ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ യോഗത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുമെന്നും K Surendran അറിയിച്ചു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ K സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നിരുന്നു. യോഗത്തിൽ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ AN Radhakrishnan, doctor KS Radhakrishnan, അതുപോലെ സംസ്ഥാന സംഘടന ജനറൽ സെക്രട്ടറി K Subhash, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ advocate George Kurian, C Krishnakumar, P Sudheer, advocate KS Shaiju, advocate Narayanan Namboothiri, Velliyamkulam Parameswaran തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക് Malayali Vartha.